നല്ലൊരു ക്ലാസ്സായിരുന്നു. നമ്മളെ ക്ലാസ്സിനപ്പുറമായിട്ട് നമ്മളെ ഈ ചിരിച്ച മുഖം ഇവരുള്ള പെരുമാറ്റം ഉണ്ടല്ലോ, മനസ്സലിഞ്ഞു പോയി. അത്രയും നല്ലൊരു പെരുമാറ്റമായിരുന്നു നമ്മളെ അധ്യാപകരുടെ നിന്ന് കിട്ടിയത്. ഭയങ്കരമായിട്ട് ഏറ്റവും കൂടുതൽ വൈബ് ഇവിടെ വന്നപ്പോൾ എന്നല്ല, നമ്മളൊരു ഇങ്ങനെ മുഖത്തേക്ക് നോക്കുമ്പോഴല്ല ആ മുഖം നമ്മളോട് കാര്യങ്ങൾ പറയാനും നമ്മളെ മനസ്സിലാക്കി തന്നെ. ഇപ്പോൾ ക്ലാസ് എടുത്ത അധ്യാപകർ വീണ്ടും വീണ്ടും നമുക്ക് എന്താ വേണ്ടത്? സ്റ്റുഡൻസ് നമ്മളെ അധ്യാപകരാണ്, എനിക്ക് അധ്യാപകനാണ്. ഞാൻ വലുതോ ചെറുതോന്നല്ല പറഞ്ഞു തരുന്നത്, നമ്മളെ അധ്യാപകനാണ്.
അടി അടി കൈയടി.
പറഞ്ഞു തരുന്ന ആരോ ചെറുതോ വലുതൊന്നല്ല. ഞങ്ങളൊക്കെ ചിലപ്പോൾ പ്രായം കൊണ്ട് നിങ്ങളൊക്കെ മുകളിലായിരിക്കും, പക്ഷേ അധ്യാപകനാണ്.
പക്ഷെ അത് അടിപൊളി പറഞ്ഞില്ലേ പിള്ളേര്?
ഓ, അതാണ് പറഞ്ഞത് ഞാൻ. നിങ്ങൾ ആ മുഖം, ആ ചിരിച്ച മുഖം ഈ ക്ലാസ്സിലേക്ക് വരാനുള്ളതും. ഞാൻ എന്താ പറയുക, എനിക്ക് 3 പെൺകുട്ടികളാണ്. ഞാൻ പറയാം, 3 പെൺകുട്ടികളാണ്. ഒരു കുട്ടീനെ ഇവിടെ കൊണ്ടുവന്ന് ക്ലാസ് എടുത്തിട്ട് എൻ്റെ സ്ഥാപനത്തിൽ ടീച്ചറാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അതിനുള്ള എല്ലാ അനുഗ്രഹങ്ങളും എടുത്തുണ്ടാവണം.
Super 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 super. അടിപൊളി അടിപൊളി. ശ്രീത്ത് ഇലക്ട്രീഷ്യനാണ് കേട്ടോ, കൊല്ലത്തുനിന്ന് വന്നതാണ് എൻ്റെ കൂടെ.
നന്ദിയുണ്ട് എല്ലാവരോടും. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ എല്ലാവർക്കും പറഞ്ഞു തന്നു. അതുപോലെ തന്നെ ഒന്ന് രണ്ട് ആപ്ലിക്കേഷൻ എടുത്തിട്ട് അതിനകത്ത് എങ്ങനെ കംപ്ലൈൻറ്റ് നോക്കണം, എങ്ങനെ മനസ്സിലാക്കണം എന്നൊക്കെ നമുക്ക് നല്ല രീതിയിൽ പറഞ്ഞു തന്ന മാനേജ്മെൻറ്റിന് നന്ദി അറിയിക്കുന്നു.
തിയറിയും പ്രാക്ടിക്കലും എല്ലാം നല്ല രീതിയിൽ, പ്രാക്ടിക്കൽ സമയത്ത് നല്ല രീതിയിലെല്ലാം വിശദമാക്കി തന്നു. കേട്ടപ്പോൾ നല്ലപോലെ മനസ്സിലായിട്ടുണ്ട്.
ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. ഇന്ന് വണ്ടികളുമായി ബന്ധപ്പെട്ട ഒരു കാര്യമല്ല നമ്മൾ സംസാരിക്കാൻ വന്നേക്കുന്നത്. നമ്മൾ സംസാരിക്കാൻ വന്നത് വണ്ടി പണിയുന്നവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇപ്പം കൂടുതലായിട്ട് ഇപ്പോൾ എൻ്റെ കയ്യിൽ ഉൾപ്പെടെ നമ്മളെ കയ്യിലെല്ലാം സ്കാനിങ് ടൂളുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വാഹനങ്ങളുടെ ടെക്നോളജികളൊക്കെ കാലക്രമേണ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഒരു വണ്ടിയുടെ ഇഞ്ചക്ടർ മാറിയാൽ പോലും അതിൽ കോഡിങ് ചെയ്യാനും അഡാപ്റ്റേഷൻ ചെയ്യാനും ഒക്കെ ചെയ്യാൻ പഠിച്ചാൽ മാത്രമേ ആ ഒരു വണ്ടി സക്സസ് ആയിട്ട് ആ ഒരു ഇഞ്ചക്ടർ മാറി സെറ്റായിട്ട് പോകുള്ളൂ. ഇപ്പം നമ്മളെ കൂട്ടത്തിൽ ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ള പല മെക്കാനിക്കിനും പല കാര്യങ്ങളും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന വർക്കുകളൊക്കെ പെർഫെക്റ്റ് ആകുമോ? ഇല്ല. അപ്പം അത്തരത്തിലുള്ള വർക്കുകളൊക്കെ പെർഫെക്റ്റ് ആകണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് ട്രെയിനിങ് പ്രോഗ്രാമുകളിലും കാര്യങ്ങളിലൊക്കെ പങ്കെടുത്തേ പറ്റുള്ളൂ. ട്രെയിനിങ് ലഭിച്ചാൽ മാത്രമേ, അറിവുകൾ ലഭിച്ചാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അങ്ങനൊരു കാഴ്ചപ്പാടിലാണ് ഒരു ട്രെയിനിങ് സംവിധാനം നമ്മളിപ്പം സെറ്റപ്പ് ചെയ്തേക്കുന്നത്.
ഇത് നമ്മളിത് വെച്ചു. അപ്പോൾ ഇത് രണ്ടെണ്ണം ഉണ്ടല്ലോ, രണ്ട് കോയിലുണ്ടല്ലോ, ഇതിൽ വെച്ചാലും മതി. നമ്മൾ അപ്പോൾ നമ്മളിതാ ഇഗ്നീഷൻ കോയിൽ കൊടുത്തിട്ടുണ്ട്, 1.5 കൊടുക്കുകയാണ്. കണ്ടോ, ഇത് സ്പാർക്ക് പ്ലഗ് ടെസ്റ്ററാണ്. ഇതുള്ള ടെസ്റ്റേഴ്സ് പല ടൈപ്പിലുണ്ട്. ഇവിടെ കാണിക്കും മൊഡ്യൂളായിട്ട് കമ്മ്യൂണിക്കേഷൻ ഇല്ലെങ്കിൽ കണ്ടോ, ABS ആയിട്ടില്ല, ബാക്കിയുള്ളൊന്നും ഇല്ലല്ലോ. ഇല്ലാത്തുണ്ടെങ്കിൽ എന്താണ് പ്രശ്നം എന്നുള്ളത് ഇവിടെ കാണിക്കും. അത് വ്യക്തമായിട്ട് അറിയാം, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് വർക്ക് ചെയ്യുന്നുണ്ടോ, ഈ മീറ്റർ ക്ലസ്റ്റേഴ്സ് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നോക്കാണ്ടോ.
നമുക്ക് സ്പീഡോമീറ്റർ നോക്കാം.
സ്പീഡോമീറ്ററിന്റെ സാധനം കണ്ടോ, അത് വർക്ക് ചെയ്യും നമ്മളവിടെ കൊടുത്തു കഴിഞ്ഞാൽ.
സ്പീഡോമീറ്റർ നമുക്ക് ഒരു 4
അപ്പോൾ സ്വാഭാവികമായിട്ടും ചെക്ക് എഞ്ചിൻ കാണിക്കുന്നില്ല എന്ന് പറയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും നമ്മൾ ECM ആണ് കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് റിലേ ചെക്ക് ചെയ്ത് റിലേ കുഴപ്പമില്ലെന്ന് പറയുന്നു. അപ്പോൾ ശരി, ഓക്കെ, നമ്മൾ അത് ചെക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ് ഇത്.
വർക്കിംഗ് ആണോ അല്ലയോ എന്നുള്ളതൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞു തന്നു. ഇതിൽ ഓൾറെഡി മൾട്ടിമീറ്റർ ഉണ്ട്. ഇത് നമ്മൾ ചെയ്യേണ്ടത് പറഞ്ഞാൽ ഇതിപ്പോൾ ബാറ്ററിയുടെ ടെർമിനലാണെന്ന് വിചാരിക്കുക. ഇത് അതിനാണ് ഇതിൻ്റെ കണക്ടർ.
ആ ഭാഗങ്ങളും നമുക്ക് കൃത്യമായിട്ട് ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റും. നമ്മളെ കയ്യിലിരിക്കുന്ന സ്കാനിങ് ടൂളിന്റെ കപ്പാസിറ്റി കണക്കിരിക്കുമല്ലോ. ഇപ്പം ഇത് ഡയഗ്നോസിസ് പ്രോ അല്ലേ?
ആ.
ഡയഗ്നോസിസ് പ്രോയിൽ അത്യാവശ്യം ഒരുവിധപ്പെട്ട എല്ലാ വണ്ടിയുടെയും ആക്ച്വേഷൻ ടെസ്റ്റ് നടത്താൻ പറ്റും. ആക്ച്വേഷൻ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. നമ്മളൊരു വണ്ടിയുടെ ഹീറ്റ് സംബന്ധമായിട്ടുള്ളൊരു വർക്ക് ചെയ്തു, ഇപ്പം അതിൻ്റെ റേഡിയേറ്റർ മാറി, ഇപ്പം നമുക്ക് റേഡിയോ അല്ലെങ്കിൽ ഫാൻ മാറി, റിലേ മാറി, എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ചൂടാക്കി വർക്കാക്കി നോക്കുന്നതിന് പകരം നമുക്ക് ഈ ഫാൻ ആക്ച്വേറ്റ് ചെയ്ത് നോക്കാൻ പറ്റും.
എൻ്റെ പേഴ്സണലി പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യ തുടക്ക കാലഘട്ടം ഒരു മെക്കാനിക്കായിട്ടായിരുന്നു. ഒരു 9 വർഷം മുന്നേ സാധാരണ IT കഴിഞ്ഞ് ഡിപ്ലോമ കഴിഞ്ഞ് ഒരു വർക്ക്ഷോപ്പിൽ മെക്കാനിക്കായിട്ട് തുടങ്ങിയ ജീവിതമാണ്. അതിനുശേഷം ജീവിതത്തിൻ്റെ സാഹചര്യ സമ്മർദ്ദങ്ങൾ കാരണം ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ തുടങ്ങി, വർക്ക്ഷോപ്പും തുടങ്ങി, ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ തുടങ്ങി. അതിനുശേഷം ഈ 9 വർഷ കാലഘട്ടത്തിൽ ഏകദേശം ഞാനൊരു കണക്ക് നോക്കിയപ്പോൾ 20,000-ൽ പരം ടെക്നീഷ്യന്മാർക്ക് നമ്മൾ എന്നെ കൊണ്ട് ട്രെയിനിങ് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതായത്
നമ്മളെ കൂട്ടത്തിലുള്ള ഒരാളുടെയും ഒരു സ്ഥാപനത്തിലും ഒരു വണ്ടി വന്നിട്ട് അത് സ്റ്റാർട്ടാക്കാൻ നമ്മളെ പറ്റുന്നില്ല അല്ലെങ്കിൽ റിപ്പയർ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് തലകുനിച്ച് നിൽക്കേണ്ട ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടാവരുത് എന്നുള്ള പൂർണ്ണ ആഗ്രഹത്തോട് മാത്രമാണ് സൗജന്യമായ ഇത്തരത്തിലൊരു ട്രെയിനിങ് പ്രോഗ്രാം ഇവിടെ നൗഷാദ് സംഘടിപ്പിച്ചേക്കുന്നത്. നമുക്കിടയിൽ പരസ്പരം വലിയവനോ ചെറിയവനോ അങ്ങനെയുള്ള ഒരു വേർതിരിവോ ഒന്നും തന്നെ ഇല്ല. എവിടെ നിന്നൊക്കെ നമുക്ക് പുതിയ പുതിയ അറിവുകൾ സംഘടിപ്പിക്കാൻ പറ്റുമോ അവിടെ നിന്നൊക്കെ പഠിക്കുക എന്നുള്ളതാണ്. സൗജന്യമായിട്ടായിരുന്നു ട്രെയിനിങ് സംഘടിപ്പിച്ചിരുന്നത്. വളരെ നല്ല രീതിയിലുള്ളൊരു പരിപാടിയായിരുന്നു. അത് കണക്കിന് വന്ന ടെക്നീഷ്യന്മാർക്കെല്ലാം വളരെ ഉപകാരപ്പെടുന്ന ഒരു ട്രെയിനിങ് ആയിരുന്നു. കാര്യം വെച്ചാൽ ഇപ്പം ഒരു മെക്കാനിക്കിനെ സംബന്ധിച്ച് അത്യാവശ്യം സ്കാനിങ്ങും കോഡിങ്ങും ഇലക്ട്രിക്കലിൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നേ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല ടൂളും, നല്ല ടൂൾ ഭയങ്കര വിലയുള്ള ഭയങ്കര കൂടിയ ടൂളൊന്നും വേണ്ട, പക്ഷേ അത്യാവശ്യം നല്ലൊരു ടൂളും കാര്യങ്ങളൊക്കെ കയ്യിൽ വേണം. അത് ചെയ്യാൻ പഠിച്ചിരിക്കണം, അത് കൈകാര്യം ചെയ്യാനും അറിഞ്ഞിരിക്കണം. ആക്സറി ഷോപ്പ് നടത്തുന്നവരാണെങ്കിലും ശരി, ഇലക്ട്രിക്കൽ വർക്ക് നടത്തുന്നവരാണെങ്കിലും ശരി, ഇവരെല്ലാം ഇതെല്ലാം കൈകാര്യം ചെയ്തേ പറ്റുള്ളൂ. ഇവൻ ഇപ്പോൾ ഒരു വണ്ടിയിൽ പഞ്ചർ വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ പോലും ഒരു പക്ഷേ tyre pressure sensor, TPS സെൻസറും കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് തന്നെ അതൊക്കെ ഇളക്കാനും അതൊക്കെ കൈകാര്യം ചെയ്യാനും സൂക്ഷിച്ച് നോക്കി കണ്ടും ചെയ്തില്ലാതെ പണി കിട്ടും. ഒരു 150 രൂപയുടെ പണിക്ക് ഇപ്പം ഈ ഒരു ടയർ പ്രഷർ സെൻസറൊക്കെ നോക്കാതെയൊക്കെ ഇളക്കി ഡാമേജ് ആയി പോയി കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും കസ്റ്റമർ പ്രശ്നം ഉണ്ടാക്കും. നമ്മളത് നമ്മളെ കയ്യിൽ നിന്ന് കാശ് ചിലവാക്കി മാറി കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കാണ്ട്. ഈ മെക്കാനിക്കിൻ്റെ ഇപ്പം നമ്മൾ ഈ ഒരു വണ്ടിപ്പണിയെ സംബന്ധിച്ച് ഒരു കാര്യവും പൂർണ്ണമായി പഠിച്ചവർ ആരുമില്ല. അങ്ങനൊരു വിചാരമുണ്ടെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ തോൽവി അവനായിരിക്കും.
ഈ തോക്കുണ്ടായിട്ട് കാര്യമില്ല, വെടിവെക്കാൻ പഠിക്കണമെന്ന് പറയുന്ന കണക്കാണ്. സ്കാനിങ് ടൂൾ കയ്യിലുണ്ടായിട്ട് കാര്യമില്ല, നമ്മളത് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ പഠിച്ചിരിക്കണം. ഒരു നല്ല സ്കാനിങ് ടൂൾ ഉണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അതിൽ നടക്കുകയൊക്കെ ചെയ്യും. നമ്മളെ കയ്യിൽ നിൽക്കാത്ത കാര്യങ്ങൾ വളരെ കുറവായിരിക്കും. ഇപ്പോൾ നമുക്ക് നല്ലൊരു സ്കാനിങ് ടൂൾ യൂസ് ചെയ്യാനും അത് കണക്ക് തന്നെ മറ്റ് ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാനൊക്കെ അത്യാവശ്യം സാമ്പത്തിക ചിലവ് പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ട്രെയിനിങ് തരാനുള്ള ട്രെയിനർമാർ നമ്മളെ കൂട്ടത്തിലുണ്ടായിരിക്കത്തില്ല. അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ട് നമ്മളൊരു പരിപാടി ചെയ്യുന്നത് വെച്ചാൽ smart tech institute of technology എന്ന് പറയുന്ന സ്ഥാപനം. അവിടെ ഇപ്പം നിങ്ങൾ കേൾക്കുമ്പോൾ ചിലപ്പം അവരെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി സംസാരിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും അങ്ങനെയല്ല. കാര്യം വെച്ചാൽ എൻ്റെ ഒരു കാഴ്ചപ്പാട്, ആ ഒരു കാഴ്ചപ്പാടിൽ ഒരേ കണക്ക് വരുന്ന, ഒരേ വേവ് ലെങ്തിൽ വരുന്ന മറ്റൊരു വ്യക്തി, ആ വ്യക്തിയെ പരിചയപ്പെട്ടപ്പോൾ ഞങ്ങൾക്കിടയിലുണ്ടായ സംഭാഷണത്തിൽ നിന്ന് ഉണ്ടായ ഒരു സംഭവമാണ് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. നിലവിൽ ഈ ഒരു ഫീൽഡിൽ വാഹന റിപ്പയറിംഗ് മേഖലയിൽ നിൽക്കുന്ന ഏതൊരാൾക്കും സൗജന്യമായിട്ട് വന്ന് പഠിക്കാൻ കഴിയുന്നൊരു സംവിധാനം ചെയ്യുകയാണ്. ട്രെയിനിങ് പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുകയാണ്. അത് ഒരു കോഴ്സ് കണക്കാണ്. അതായത്
കുറേ പിക്ചർ കാണിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട്, അതായത് പ്രാക്ടിക്കലി കുറച്ച് കൂടുതലായിട്ട് നമുക്ക് ഡീറ്റെയിൽസ് കിട്ടി. ഒത്തിരി ഉപകാരപ്പെട്ടു.
നല്ലൊരു ക്ലാസ്സായിരുന്നു. ഇതുപോലൊരു ക്ലാസ് ആദ്യമായിട്ടാണ് അറ്റൻഡ് ചെയ്യുന്നത്. ഇത് സംഘടിപ്പിച്ച എല്ലാവർക്കും നന്ദി.
തിയറിയും പ്രാക്ടിക്കലും എല്ലാം നല്ല രീതിയിൽ, പ്രാക്ടിക്കൽ സമയത്ത് നല്ല രീതിയിലെല്ലാം വിശദമാക്കി തന്നു. കേട്ടപ്പോൾ നല്ലപോലെ മനസ്സിലായിട്ടുണ്ട്.
ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഇതുപോലെ ട്രെയിനിങ് ഒക്കെ കൊടുക്കുമ്പോൾ കഴിയുന്ന ആളുകളും ഇതുപോലെ പരിപാടിയിൽ പങ്കെടുത്തിട്ട് പുതിയ പുതിയ ടെക്നോളജികൾ പഠിക്കാൻ ശ്രമിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
നല്ലൊരു ക്ലാസ്സാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് കിട്ടിയത്. നമുക്ക് ടെക്നിക്കൽ പരമായും നമുക്കിപ്പോൾ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാവും. ആരോട് ചോദിക്കാനും കാര്യങ്ങളും സംശയം ഇതായാലും ഇങ്ങനെ ഒന്ന് കൂടുമ്പോഴാണ് എല്ലാവരോടും നമുക്ക് നമ്പർ വാങ്ങിയിട്ടും അങ്ങനെ കാര്യങ്ങളും നമുക്ക് സാധിക്കുക. അങ്ങനത്തെ ഒരു അവസരം ഒരുക്കി തന്നെ സാറിന് വളരെ
വളരെ നല്ലൊരു ക്ലാസ് ആയിരുന്നു. വന്ന് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. സന്ധ്യ, thank you.
വളരെ നല്ലൊരു ക്ലാസ് ആയിരുന്നു. കൂടാതെ ലാഭേച്ഛ ഇല്ലാതെ ഇതിന് നല്ലൊരു ക്ലാസ് കൊടുക്കാൻ കഴിഞ്ഞ മാനേജ്മെൻറ്റിന് 1000 കൃതജ്ഞത തന്നെയാണോ പറയാറില്ല. എന്തായാലും നല്ല ഒരു സംഭവമായി മുന്നോട്ട് പോട്ടെ.
നല്ലൊരു ക്ലാസ്സായിരുന്നു. പിന്നെ ഈ ട്രെയിനിങ് അവതരിപ്പിച്ച എല്ലാ നേതാക്കന്മാർക്കും നല്ലൊരു കയ്യടി ഉണ്ടാകട്ടെ.
ആദ്യമായി ഇത് അവതരിപ്പിച്ച സർവേശ്വരനോടും എൻ്റെ കോർഡിനേറ്ററായ നൗഷാദ് ഭായിയോടും നന്ദി രേഖപ്പെടുന്നു. വളരെ ഉപകാരമായ ഒരു ക്ലാസ്സായിരുന്നു. നമുക്ക് ഇതുപോലുള്ള ഡൗട്ടുകളൊക്കെ വന്ന് ഇത് എങ്ങനെ ഇത് കറക്റ്റ് ചെയ്യണമെന്നുള്ള ഒരു സംശയത്തിൽ നിന്ന് ഇരുന്നതാണ്. എന്തായാലും ഇത് കുറേയൊക്കെ സംശയങ്ങളൊക്കെ തീർന്നു കിട്ടി. ദൈവം അനുഗ്രഹിക്കുകയാണെങ്കിൽ ഇനിയും ഇതിനകത്ത് പങ്കെടുക്കണം.
ഞങ്ങൾ ഈരാറ്റുപേട്ടയിൽ നിന്നാണ് വരുന്നത്. ഒത്തിരി നാളായിട്ട് അന്വേഷിക്കുമായിരുന്നു ഒരു ക്ലാസ്സിന് വേണ്ടി. അതായത് യൂട്യൂബിലൊക്കെ ഒരുപാട് തേടി, എവിടെ കാണുമെന്ന് അറിയത്തില്ല, ഒരു ഡീറ്റെയിൽസ് അറിയത്തില്ല. ഞങ്ങളൊരു 8 വർഷം മുന്നേ കീ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്തു. ഇപ്പോൾ ലാപ്ടോപ്പ് സർവീസാണ്. ഇപ്പോൾ ഒന്നും കൂടെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. ഞാൻ പുള്ളിയെ ഇടയ്ക്ക് വിളിച്ചിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇങ്ങനെ വീഡിയോ കണ്ടു. അപ്പോൾ ടൂൾസ് എന്ത് വേണമെന്ന് അറിയത്തില്ല. ഇപ്പോൾ അതിനൊരു സൊല്യൂഷൻ കിട്ടി.
പിന്നെ ഒരു നല്ലൊരു ഐഡിയ കിട്ടി. ജസ്റ്റ് ഒരു ക്ലാസ് അല്ലായിരുന്നു, ഞാൻ ജോസഫ് ഒരുമിച്ചാണ് വന്നത്. അപ്പം ഞാൻ അവനോട് പറഞ്ഞു ജസ്റ്റ് അറ്റൻഡ് ചെയ്തിട്ട് പോവാം എന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ അല്ലായിരുന്നു ശരിക്കും. നല്ലൊരു കംപ്ലീറ്റ് ഒരു ഐഡിയ കിട്ടി. ഇനിയിപ്പോൾ മിഷൻ എടുക്കുക, ബാക്കി അറ്റൻഡ് ചെയ്യുക.
ഇപ്പം ബാക്കിയുള്ള ക്ലാസ്സിനും കൂടെ കൃത്യമായിട്ട്.
ആ അതെ അതെ, ഇനി ഉറപ്പായിട്ടും വരും എന്തായാലും. ശരി, thanks.
നല്ലൊരു ക്ലാസ്സായിരുന്നു, കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു.
നല്ലൊരു ക്ലാസ്സായിരുന്നു. നമ്മളെ ക്ലാസ്സിനപ്പുറമായിട്ട് നമ്മളെ ഈ ചിരിച്ച മുഖം ഇവരുള്ള പെരുമാറ്റമുണ്ടല്ലോ, മനസ്സലിഞ്ഞു പോയി. അത്രയും നല്ലൊരു പെരുമാറ്റമായിരുന്നു നമ്മളെ അധ്യാപകരുടെ അടുത്ത് നിന്ന് കിട്ടിയത്. ഭയങ്കരമായിട്ട് ഏറ്റവും കൂടുതൽ വൈബ് ഇവിടെ വന്നപ്പോൾ എന്നല്ല, നമ്മളൊരു ഞങ്ങൾ മുഖത്തേക്ക് നോക്കുമ്പോഴല്ല ആ മുഖത്ത് നമ്മളോട് കാര്യങ്ങൾ പറയാനും നമ്മളെ മനസ്സിലാക്കി തന്നെ. ഇപ്പോൾ ക്ലാസ് എടുത്ത അധ്യാപകർ വീണ്ടും വീണ്ടും നമുക്ക് എന്താ വേണ്ടത്?
അത് നമ്മൾ സ്റ്റുഡൻസ് ആണ്.
സ്റ്റുഡൻസ് നമ്മളെ അധ്യാപകരാണ്, എനിക്ക് അധ്യാപകനാണ്, ഞാൻ വലുതോ ചെറുതോന്നല്ല പറഞ്ഞു തരുന്നത്
ആ ശരി.
അടി അടി കൈയടി.
നമ്മളെ അധ്യാപകനാണ്. പറഞ്ഞു തരുന്ന ആരോ ചെറുതോ വലുതോന്നല്ല, ഞങ്ങളൊക്കെ ചിലപ്പോൾ പ്രായം കൊണ്ട് നിങ്ങളൊക്കെ മുകളിലായിരിക്കും, പക്ഷേ അധ്യാപകനാണ്.
അതെ, പക്ഷെ അടിപൊളി പറഞ്ഞില്ലേ പിള്ളേര്?
ഓ അതാണ് പറഞ്ഞത് ഞാൻ.
ആ അടിപൊളി.
നിങ്ങൾ ആ മുഖം, ആ ചിരിച്ച മുഖം ഈ ക്ലാസ്സിലേക്ക് വരാനുള്ളതും.
ഇതാണ് സ്മാർട്ടിന്റെ പിള്ളേര്. സ്മാർട്ടിന്റെ പിള്ളേര് ഉഷാറാണല്ലേ?
ഞാൻ എന്താ പറയുക, എനിക്ക് 3 പെൺകുട്ടികളാണ്, ഞാൻ പറയാം, 3 പെൺകുട്ടികളാണ്. ഒരു കുട്ടീനെ ഇവിടെ കൊണ്ടുവന്ന് ക്ലാസ് എടുത്തിട്ട് എൻ്റെ സ്ഥാപനത്തിൽ ടീച്ചറാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്.
മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ.
അതിനുള്ള എല്ലാ അനുഗ്രഹങ്ങളും എടുത്തിട്ടുണ്ടാവണം.
Super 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 super. അടിപൊളി അടിപൊളി.
വളരെ നല്ലൊരു ക്ലാസ്സായിരുന്നു. പ്രത്യേകിച്ച് ക്ലാസ് എടുത്ത എല്ലാ സാർമാരും നല്ല രീതിക്കാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ചെറിയ കാര്യങ്ങളായാലും ഡൗട്ട് ഉണ്ടായാൽ പോലും പറഞ്ഞ് മനസ്സിലാക്കി തന്നു. പിന്നെ മൊബൈൽ ഫീൽഡിൽ നിന്ന് ECM repair ഫീൽഡിലോട്ട് വരണമെന്നൊരു ആഗ്രഹം കൊണ്ട് വന്ന ഒരാളാണ്. ഇന്നത്തെ ക്ലാസ് കൊണ്ട് വീണ്ടും തുടർന്ന് പഠിക്കണമെന്നാണ് ആഗ്രഹം.
ശ്രീത്ത് ഇലക്ട്രീഷ്യനാണ് കേട്ടോ, കൊല്ലത്തുനിന്ന് വന്നതാണ് എൻ്റെ കൂടെ.
നന്ദിയുണ്ട് എല്ലാവരോടും. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ എല്ലാവർക്കും പറഞ്ഞു തന്നു. അതുപോലെ തന്നെ ഒന്ന് രണ്ട് ആപ്ലിക്കേഷൻ എടുത്തിട്ട് അതിനകത്ത് എങ്ങനെ കംപ്ലൈൻറ്റ് നോക്കണം, എങ്ങനെ മനസ്സിലാക്കണം എന്നൊക്കെ നമുക്ക് നല്ല രീതിയിൽ പറഞ്ഞു തന്ന മാനേജ്മെൻറ്റിന് നന്ദി അറിയിക്കുന്നു.
ഈ ട്രെയിനിങ് വളരെ വളരെ നല്ലൊരു ട്രെയിനിങ് ആയിരുന്നു. പിന്നെ മെയിൻലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ സ്ഥലങ്ങളിലെ ആൾക്കാരായിട്ട് പരിചയപ്പെടാൻ പറ്റി. ഇനി ഭാവിയിൽ ഇവരൊക്കെ ആയിട്ട് എല്ലാവരുമായിട്ടൊരു കോർഡിനേഷൻ ഉണ്ടാകുമ്പോൾ അതൊക്കെയാണ് മെയിനായിട്ട് ട്രെയിനിങ് കൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം വെച്ചാൽ എല്ലാവരുമായിട്ട് ഓരോരുത്തരുടെ കംപ്ലയിൻസും കാര്യങ്ങളും നമ്മളായിട്ട് ഷെയർ ചെയ്യുമ്പോഴും കാര്യങ്ങളും നമ്മൾ അങ്ങോട്ടും ഷെയർ ചെയ്യുമ്പോഴാണ് നമ്മുടെ വർക്ക് ഒന്നും കൂടി അപ്ഡേറ്റഡ് ആവുക.
Thank you.
വളരെ നല്ല ട്രെയിനിങ് ആയിരുന്നു. മുന്നേ നമ്മൾ ട്രെയിനിങ്ങിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെ പ്രാക്ടിക്കലൊക്കെ നല്ല ക്ലിയറായിട്ട് കാണിച്ചു തന്നിട്ടുള്ള ഇവിടെ ആദ്യമായിട്ടാണ്. നന്ദിയുണ്ട് ഏതായാലും.
ട്രെയിനിങ് ആയിരുന്നു. പിന്നെ നമ്മളിതിനു മുമ്പ് കുറേ ട്രെയിനിങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ പ്രാക്ടിക്കലായിട്ടൊക്കെ ഒരു നല്ലൊരു ട്രെയിനിങ് നമുക്ക് കിട്ടിയത്. അതിന് നമ്മളെ നൗഷാദിനോടും നമ്മളൊക്കെ കടപ്പാടുണ്ടെന്ന് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
സ്ഥാപനത്തിൻ്റെ പേര് സ്മാർട്ട്, അത് നമ്മൾ എടുത്ത് പറയണം. കാരണം വെച്ചാൽ ഇത് നമുക്ക് അവതരിപ്പിച്ച് തരുന്ന അധ്യാപകർ, നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് അധ്യാപകരാണ്, അവർ ഭയങ്കര സ്മാർട്ടായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ളത്. ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ട്, ഞാൻ ഓട്ടോറിക്ഷ മെക്കാനിക്കാണ് ശരിക്ക്. അപ്പോൾ നമുക്കിവിടെ CNGയിലും എല്ലാത്തിലും എല്ലാവിധ സെൻസർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് OBD ടൂൾസിൻ്റെ ആവശ്യകത ഉണ്ട്. യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ട് നമ്മൾ സ്മാർട്ടിൻ്റെ അഡ്രസ്സ് കണ്ടു, വിളിച്ചു അന്വേഷിച്ചിരുന്നു. അപ്പോൾ നമ്മളെ സാറാണ് അറ്റൻഡ് ചെയ്തിരുന്നത്. അപ്പോൾ വളരെ നല്ല രീതിയിൽ പെരുമാറിയിട്ടുണ്ട്, കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ഈ ക്ലാസ്സിൽ എത്തിപ്പെട്ടിട്ടുണ്ട്. അപ്പം പറഞ്ഞതെന്ന് വെച്ചാൽ ഈ സ്ഥാപനത്തിന് പറ്റിയൊരു പേര് സ്മാർട്ട്, അതിൻ്റെ ഇദ്ദേഹം തന്നെ അതിൻ്റെ മെയിൻ ആ ഒരു ഡീലിങ്. അതാ. പിന്നെ ഫസ്റ്റത്തെ മുമ്പേ ഡയലോഗ് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കൂടുതൽ സമയം ഇവിടെ ഇരിക്കൂല എന്നുള്ളത്. കാരണം ഏത് ട്രെയിനിങ്ങിന് പോയി കഴിഞ്ഞാലും നമുക്ക് തിയറിക്കലാണ് കൂടുതലുണ്ട്, അല്ലെങ്കിൽ ഇരുന്നിരുന്ന് നമുക്ക് ചടക്കുന്ന ഒരു അവസ്ഥ വരും. ഇത് ഫസ്റ്റ് തന്നെ വന്ന് മുമ്പേ പറഞ്ഞ് നമ്മൾ അധിക സമയം ഇവിടെ ഉണ്ടാവില്ല, കൂടുതൽ പ്രാക്ടിക്കലായിരിക്കും എന്നുള്ളത്. അത് തന്നെയാണ് ഇവിടെ കാണിച്ചു തന്നതും നമുക്കെല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയതും സുഖമായി ഇരുന്ന് എല്ലാം പഠിക്കാൻ പറ്റി എന്നുള്ളതാണ് വിശ്വാസം. എല്ലാവർക്കും നന്ദി, ഒരുപാട് നന്ദി.
വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു ക്ലാസ്സായിരുന്നു. എനിക്ക് നേരത്തെ തന്നെ ഇവരൊക്കെ അറിയുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ദിവസം ഒരുപാട് തിരക്കുണ്ടെങ്കിലും അതൊക്കെ മാറ്റി വെച്ചിട്ട് ഞങ്ങോട്ട് വരാനുള്ളൊരു കാരണം അത് തന്നെ ഇത് ഉപകാരപ്പെടുമെന്ന് എനിക്കൊരു ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വന്നത്.
ഇത് വേറെ കാര്യം പറയാനുണ്ടാ, ഈ സ്ഥാപനത്തിന്റെ ആണിക്കല്ലാണ് മൂപ്പര്. അതായത് നാഫി സാറിന് ഓൾറെഡി റിവെറ്റ് IT എന്ന് പറഞ്ഞ സ്ഥാപനമുണ്ട് മഞ്ചേരി അല്ലേ? ലൊക്കേഷൻ പറഞ്ഞിട്ടാണ്.
അരീക്കോട് കാവനൂർ, മഞ്ചേരിയുടെ അരീക്കോട് അടുത്ത് നടയിലുള്ള ഒരു സ്ഥാപനമാണ് കാവനൂരിലെ റിവറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി എന്നാണ് എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര്. അവിടെ ഇതുപോലെ തന്നെ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിങ്, മെക്കാനിക്കൽ എഞ്ചിനീയറിങ് ഇത്തരം കോഴ്സുകളൊക്കെ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് ഒന്നുകൂടെ പറയാനുള്ളത്, ഇപ്പോൾ നിങ്ങളൊക്കെ ഇത്തരം കോഴ്സുകൾക്കൊക്കെ വരുന്നത് നിങ്ങളൊന്ന് അപ്ഡേറ്റ് ആവണം എന്നുള്ളത് കൊണ്ടാണല്ലോ. ഇനി മാറി വരുന്ന ഈ ഒരു സമയത്തൊക്കെ അപ്ഡേറ്റ് ആയിട്ടില്ലെങ്കിൽ ഭയങ്കര പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ സ്ഥാപനത്തിലൊക്കെ ഞാനൊക്കെ ഇപ്പോൾ ഒരുപാട് ടൂൾസുകളും കാര്യങ്ങളും എല്ലാം റെഡിയാക്കി ഇനി എൻ്റെ സ്റ്റാഫിനൊക്കെ ഞാനിവിടെ ട്രെയിനിങ് കൊടുക്കാൻ നിൽക്കുകയാണ് ഇങ്ങോട്ടേക്ക് പറഞ്ഞയച്ചിട്ട്. അപ്പോൾ നിങ്ങളൊക്കെ മാക്സിമം അപ്ഡേറ്റായി ഉഷാറായി വരിക, അല്ലെങ്കിൽ നമ്മളൊക്കെ ഔട്ടായി പോകും. മൊത്തത്തിൽ ഈ സമയത്തുള്ള ഇപ്പോൾ നിലവിലുള്ള മെക്കാനിക്കുകളൊക്കെ പെട്ടെന്ന് ഔട്ടായി പോകാൻ സാധ്യതയുള്ളൊരു സമയമാണ്. അപ്പോൾ എല്ലാവരും ഇതെന്ത് ചെയ്യുക, മാക്സിമം ഇത്തരം പ്രോഗ്രാമുകളൊക്കെ പങ്കെടുത്ത് എന്ത് തിരക്കുകളാണെങ്കിലും പങ്കെടുത്ത് നമ്മൾ സ്വയം തന്നെ എന്ത് ചെയ്യുക, അപ്ഡേറ്റ് ആവുക. Thank you.
അപ്പോൾ നിങ്ങൾ നമ്മളെ ട്രെയിനിങ് പ്രോഗ്രാമിൻ്റെ രീതിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇത് കണക്ക് കേരളം ഒട്ടാകെ ചെയ്യാനുള്ളൊരു പരിപാടിയാണ്. അത് കണക്കിന് ഫ്രീ കാർ ഇൻസ്പെക്ഷൻ ചെയ്യാനുള്ള പരിപാടികൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ വിശദവിവരങ്ങളൊക്കെ വഴിയെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ കൂട്ടത്തിൽ ആർക്കെങ്കിലൊക്കെ ഇത്തരത്തിൽ ഫ്രീ ആയിട്ട് ട്രെയിനിങ് വേണമെന്നുണ്ടെങ്കിൽ ടെക്നീഷ്യൻ ആയിരിക്കണം നിർബന്ധമായിട്ടും. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഓരോ ജില്ലയിലും നടത്തുമ്പോഴത്തേക്ക് നമ്മൾ അത് കൃത്യമായിട്ട് അനൗൺസ്മെൻറ്റ് ചെയ്യും. അതിന് കൃത്യമായിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. തീർച്ചയായിട്ടും 100% സപ്പോർട്ട് നമ്മുടെ ടെക്നീഷ്യന്മാരിൽ നിന്ന് നിങ്ങൾക്കുണ്ടായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.